കേരളത്തിൽ C A A നടപ്പിലാക്കാൻ കോൺസെൻട്രേഷൻ സെന്റർ പിണറായി സർക്കാർ തുടങ്ങിയെന്ന ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റേത് നുണപ്രചാരണം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കൊട്ടിയത്ത് പ്രവർത്തിക്കുന്നത് ട്രാൻസിറ്റ് സെന്ററാണ്.
കൊല്ലം കൊട്ടിയം മയ്യനാട് റോഡിൽ വാടക കെട്ടിടത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ അവസാനമായിരുന്നു ഉദ്ഘാടനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്രത്തിൽ അന്ന് ഭരണത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാർ ട്രാൻസിറ്റ് ഹോം തുടങ്ങാൻ സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകി. ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനഞ്ചിൽ നടപടി ആരംഭിച്ചു. തുടർന്ന് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊട്ടിയത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ജയിൽ മോചിതരാകുന്ന വിദേശികൾ, പരോളിലുള്ള വിദേശികൾ, വിസ പാസ്പോർട്ട് കാലാവധി തീർന്ന ശേഷവും രാജ്യത്ത് തങ്ങുന്നവർ എന്നിവരാണ് താമസക്കാർ. നൈജീരിയൻ പൗരൻ ഉൾപ്പെടെയുള്ളവരുണ്ട് താമസക്കാരായി. ഹോം മാനേജർ, സെക്യൂരിറ്റി ചീഫ്, മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരിവിടെയുണ്ട്. ആദ്യം തൃശൂരിൽ ആഭ്യന്തര വകുപ്പ് തുടങ്ങിയ കേന്ദ്രം പൂട്ടിയതോടെ പ്രവർത്തനം കൊട്ടിയത്തേക്ക് മാറ്റുകയായിരുന്നു. നൈജീരിയൻ സ്വദേശി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ട്രാൻസിറ്റ് ഹോം ആരംഭിക്കാൻ ഉത്തരവിട്ടു. എന്നാൽ പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ആദ്യം തുറന്ന കോൺസെൻട്രേഷൻ ക്യാമ്പെന്ന നിലയിൽ ബി ജെ പി കള്ളം പ്രചരിപ്പിച്ചു. ഏത് രാജ്യങ്ങളിലാണെങ്കിലും വിദേശ പൗരന്മാർക്ക് ചില അവകാശങ്ങൾ നൽകുന്നുണ്ട്, സംരക്ഷണമുണ്ട്, സുരക്ഷിതത്വം നൽകണമെന്ന് നിയമം വ്യവസ്ഥ ചെയ്യുന്നു. അങ്ങനെ ഒരു നിയമത്തിൻ്റെ ഭാഗമായാണ് കേരളത്തിൽ ഈ ട്രാൻസിറ്റ് സെൻറ്റർ തുടങ്ങിയത്. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ ഇതിനെ കോൺസെൻട്രേഷൻ സെൻറ്റർ സി എ നിയമം നടപ്പിലാക്കുമ്പോൾ അങ്ങനെ വരുന്ന ആളുകളെ താമസിപ്പിക്കാനുള്ള തടങ്കൽ പാളയം എന്നതിനെ തെറ്റായി വ്യാഖ്യാനിച്ചു, അല്ലെങ്കിൽ തെറ്റായി പ്രചരിപ്പിച്ചു, നുണ പറഞ്ഞു. കൊട്ടിയത്തെ ട്രാൻസിറ്റ് സെൻറ്ററിന് മുന്നിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.